കൺട്രി ആക്കാൻ വേണ്ടി നോക്കിയിട്ടുണ്ടോ? അതുപോലെ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന ക്രൈസ്തവരെയും അതുപോലെ തന്നെ ഹിന്ദു മതസ്ഥരെയും ആ ഒരു സിഖുകാരെയും മറ്റുമൊക്കെ മുസ്ലിം ആക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടോ? അക്കാലഘട്ടങ്ങളിൽ അവർ തീരുമാനിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യയിൽ മൊത്തം മുസ്ലിങ്ങൾ തന്നെയായി മാറുമായിരുന്നില്ലേ? കാരണം ആളുകളുടെ ഇടയിലേക്ക് വാളും പിടിച്ചിട്ടാണ് അന്നത്തെ രാജാക്കന്മാർ ഇറങ്ങി പുറപ്പെട്ടിരുന്നത്. ആ സേനാധിപന്മാരും ഒക്കെ അങ്ങനെ തന്നെ. ഇന്നത്തെ പോലെ ബോംബിട്ടിട്ട് ആളെ കൊന്ന് അങ്ങനെ ഒരു ധീരത നേടുന്ന ഒരു സംഭവമല്ല. ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പടപൊരുതിയിട്ടാണ് ഓരോ രാജ്യങ്ങൾ പിടിച്ചെടുത്തിരുന്നത്. അപ്പൊ അതുപോലെ പടപൊരുതി നമ്മുടെ ഇന്ത്യയിലുള്ള മനുഷ്യന്മാരെ എല്ലാവരെയും മുസ്ലിങ്ങളാക്കാൻ വേണ്ടി അന്നത്തെ ആ മുസ്ലിം എന്ന് പേര് പറയുന്ന, മുസ്ലിം എന്നുള്ള പേരുള്ള ആളുകൾ അവരൊക്കെ അക്കാലത്തെ തീവ്രവാദികളായിരുന്നു. ഇന്ത്യയെ സംരക്ഷിച്ച് ഇന്ത്യയെ വലിയ രൂപത്തിൽ ഇന്നും അഭിമാനിക്കാവുന്നതായിട്ടുള്ള രീതിയിലുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഒഴുകി വരുന്ന ആ ഒരു ആളുകൾക്ക് ഇന്ത്യ എത്ര ഭംഗിയായാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാടിനെ കാണിച്ചു കൊടുത്ത മുഗൾ ചക്രവർത്തിമാർ ഭരിച്ച രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ആ ഇന്ത്യ എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ കയ്യിൽ തന്നെയായിരുന്നു വർഷങ്ങളോളം. എന്നിട്ട് ഇവിടെ ആരും അവരെ തീവ്രവാദികളെന്നോ മറ്റൊന്നും വിളിച്ചിട്ടില്ല. പല രാജ്യങ്ങളിലുള്ള ആളുകളുമായിട്ടും പല രൂപത്തിലുള്ള ഫൈറ്റുകളും നടന്നിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ ഓരോ ചില ന്യൂസുകൾ കാണുന്ന സമയം നമുക്ക് തന്നെ ഭയങ്കരമായിട്ടുള്ളൊരു വിഷമം തോന്നും. കാരണം ഇവർ മനസ്സിലാക്കുന്നില്ല. ഇപ്പൊ ഒരു പ്രളയ, ഈ ഉരുൾപൊട്ടൽ വന്നപ്പോ അവിടെ ഹിന്ദു, മുസൽമാൻ, അതല്ലെങ്കിൽ ക്രൈസ്തവർ എന്നുള്ള ആ ഒരു രീതിയിലൊന്നും ആരും അവിടെ ഉണ്ടായിരുന്നില്ല. കാരണം എല്ലാവരും തോളോട് തോള് ചേർന്ന് ആ മണ്ണിൽ അകപ്പെട്ടിട്ടുള്ള ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടി കട്ടക്ക് നിന്നിട്ടാണ് എല്ലാ പ്രവർത്തനങ്ങളും നടത്തിയിരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ പ്രളയം വന്നപ്പോഴും അതുപോലെ തന്നെ. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഇവര് ഇത്തരം രൂപത്തിലുള്ള ആ ഒരു പേര് ചാപ്പ കുത്തുന്ന പോലെ അടിച്ചേൽപ്പിക്കുന്നത്? അപ്പൊ ഇവര് നമ്മുടെ ഈ ഇന്ത്യ മതേതര രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ആ മതേതര രാജ്യം ഒരു ഏകാധിപത്യ രൂപത്തിലേക്ക് ആക്കി മാറ്റാൻ ശ്രമിക്കുകയാണോ ഇവർ ശ്രമിക്കുന്നത്? ഒരിക്കലും നടക്കാത്ത കേസുകളാണ് ഇതൊക്കെ. അപ്പോ എനിക്ക് ഇങ്ങനെ വായടിച്ചിട്ട് മറുപടി കൊടുക്കാൻ നമുക്ക് പറ്റാഞ്ഞിട്ടല്ല, പിന്നീട് അത് വലിയൊരു വിഷയങ്ങളിലേക്ക് തന്നെ അതിൻ്റെ ആ ഒരു ഇത് വരും. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരാളെയും എടുത്തു പറയേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇത്തരം രീതിയിൽ ആ ഒരു അക്രമാസക്തമായിട്ടുള്ള രൂപത്തിൽ സംസാരിക്കുന്ന ആളുകളെ വളരെയധികം ശ്രദ്ധിക്കുക തന്നെ വേണം. കാരണം ഇപ്പോൾ ബംഗ്ലാദേശിൽ നടന്നിട്ടുള്ളതും പല രൂപത്തിലുള്ള യൂട്യൂബ് ചാനലിൽ കൂടി അവർ പബ്ലിഷ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. അതല്ല, ആ ഒരു ഇൻ്റർനെറ്റും വാട്സപ്പ് ഇൻ്റർനെറ്റും മൊത്തം വിച്ഛേദിച്ചു, ആ ഒരു ഡാറ്റ കണക്ഷനും മറ്റൊക്കെ പോയില്ലേ. അപ്പോൾ ഇവര് ഏത് രൂപത്തിലാണ് ഈ പ്രക്ഷോഭം നടത്തിയ ആളുകൾ ഒറ്റ കെട്ടായി ലക്ഷങ്ങൾ വരുന്ന ആളുകളാണ്. ഇന്ന് ഞാനൊരു വീഡിയോ കണ്ടതിൽ ബംഗ്ലാദേശികൾ ആ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഷെയ്ഖ് ഹസീനയുടെ ആ ഒരു വീടിന് നേരെയും അതുപോലെ തന്നെ അവരുടെ വേണ്ടുന്ന കാര്യാലയങ്ങൾക്ക് നേരെയും ഒക്കെ ആക്രമണം നടത്തിയത്. അവിടെ ബംഗ്ലാദേശിൽ ഇനി ഒരു പ്രതിമകളും ഉണ്ടാവില്ല. കാരണം നമ്മളൊക്കെ മഹാത്മാഗാന്ധിയെയും അതുപോലെ തന്നെ അംബേദ്കറെയും അതുപോലെ പല ആളുകളുടെ പ്രതിമകളും നമ്മുടെ രാജ്യത്തുണ്ട്, നല്ല ഭംഗിയോട് കൂടിയിട്ട് ഉണ്ടാക്കി വെച്ചത്. അതൊക്കെ തകർക്കാൻ നമുക്ക് മനസ്സ് വരുമോ? ഒരിക്കലും വരില്ല. അപ്പോ ഇവരുടെ ചിന്താഗതി എന്ന് പറയുന്നത് ഒരു ബലൂൺ പോലെയാണ്. ബംഗാളികൾ അങ്ങനെയാണ്. അപ്പൊ ബംഗാളികളുടെ കൂടെ ജീവിച്ച ആളുകൾക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ ബംഗാളികൾ, ബംഗ്ലാദേശുകാരെ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകും. അപ്പോൾ നമ്മൾ പുറനാട്ടിൽ നിന്നുകൊണ്ട് വീക്ഷിക്കുന്ന ആ ഒരു വീക്ഷണങ്ങൾ പല മാധ്യമങ്ങളിലും പല രൂപത്തിലുള്ള ആ ഒരു എഴുത്തുകുത്തുകളിലൂടെ അടിച്ചമർത്താൻ നോക്കുന്ന രീതിയിലുള്ള ആ ഒരു കാര്യങ്ങളെക്കുറിച്ച് വായിക്കുമ്പോൾ തന്നെ നമുക്ക് വിഷമം തോന്നും. അവിടെ ഇസ്ലാമിക രാജ്യമാക്കുകയും മാറ്റാൻ വേണ്ടിയൊന്നും ഉള്ള ഒരു സംഭവം അവിടെ നടന്നിട്ടില്ല. അവിടെ പാർട്ടിയുടെ അടിസ്ഥാനത്തിലുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ ഷെയ്ഖ് ഹസീനയുടെ എതിർ പാർട്ടിക്കാർ അവർ തമ്മിലാണ് അവിടെ ആദ്യം വിഷയം ഉണ്ടായത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് പിന്നീട് ഷെയ്ഖ് ഹസീന അവരുടേതായിട്ടുള്ള ആ ഒരു ഫോഴ്സിനെ ഉപയോഗിച്ചു. എത്രയോ ചെറുപ്പക്കാർ ആ ഒരു തെരുവുകളിൽ മരിച്ചു വീണു. അതിനുശേഷം എത്രയോ പേരെ കൊന്നുകളഞ്ഞവര്. അപ്പൊ അങ്ങനെയുള്ള അക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നു എന്ന് കണ്ടപ്പോൾ ആ നാട്ടിലുള്ള ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നു എന്നുള്ളതാണ്. അതിൽ ഷെയ്ഖ് ഹസീനയുടെ ആളുകളും ഉണ്ടതിൽ. നിങ്ങൾ വിചാരിക്കും ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിക്കാര് ഇവർക്ക് എതിരായിട്ട് തിരിഞ്ഞു അങ്ങനെ ഇതായിട്ടൊന്നുമില്ല. ഇല്ല, ആദ്യ തുടക്കത്തിൽ അങ്ങനെ ഉണ്ടായി. പിന്നീട് അവരിൽപ്പെട്ട ആളുകളൊക്കെ മരിച്ചപ്പോ ഈ പ്രക്ഷോഭം നടത്തിയ ആ ഒരു വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിട്ട് ആ ബംഗ്ലാദേശിലുള്ള ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നു. അങ്ങനെയാണ് അവിടെ ആ പട്ടാളത്തിന്റെ ആ ഒരു ഭരണ സംവിധാനത്തിലേക്ക് ആ ഒരു രാജ്യത്തിന്റെ പോക്ക് ഉണ്ടായത്. അപ്പോൾ പട്ടാളത്തിന്റെ ആ ഭരണത്തിന്റെ ആ ഒരു കാഴ്ചപ്പാടിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് തെരുവോരങ്ങളിൽ നിന്നിരുന്ന ആയുധം AK-47 പോലുള്ള ആയുധങ്ങൾ പിടിച്ചു നിൽക്കുന്ന മിലിറ്ററിക്കാരുടെ നേരെ ചെന്ന് ബംഗ്ലാദേശികൾ കൈ കൊടുത്ത് സലാം പറയുന്ന വീഡിയോസ് നമ്മൾ കണ്ടു. അപ്പോ ഷെയ്ഖ് ഹസീനയാണ് ബംഗ്ലാദേശിന്റെ ഏറ്റവും വലിയ ശത്രു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോ ചില വിഷം ചീറ്റുന്ന സർപ്പങ്ങളെ അത് മനുഷ്യൻക്ക് ഉപദ്രവമായി വരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചിലപ്പോൾ കുറച്ച് മണ്ണെണ്ണ ഒഴിച്ച് ബോധം കെടുത്തി അല്ലെങ്കിൽ വടി കൊണ്ടടിച്ച് തല്ലിക്കൊല്ലുന്ന ഒരു സമ്പ്രദായമുണ്ട്. അതേ സംഭവമാണ് ബംഗ്ലാദേശിൽ ഇപ്പോൾ അരങ്ങേറിയത്. അപ്പൊ ഇനി തുടർ ഭരണം അത് ഏത് രൂപത്തിലാണെന്നുള്ളത് നമുക്ക് വരും നാളുകളിൽ കാണാൻ കഴിയും. ഞാനിത് പറയാൻ കാരണം, നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ നമ്മുടെ തന്ത തള്ള നമ്മുടെ ഉപ്പ ഉമ്മ എന്തെങ്കിലും സമ്പാദിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമ്പാദ്യം മറ്റൊരു രീതിയിൽ കൂടി നമ്മൾ പോലും അറിയാതെ ഒഴുകിപ്പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സത്യസന്ധമായിട്ടുള്ള ആ ഒരു ചോര വിയർപ്പാക്കി ഉണ്ടാക്കിയ ആ ഒരു അസറ്റുകളാണെങ്കിൽ തീർച്ചയായിട്ടും അത് മക്കളിൽ വന്നു ചേരും. ഓട്ടോമാറ്റിക്കായിട്ട് മക്കളിൽ വന്നു ചേരും. അത് പ്രകൃതിയുടെ ഒരു നിയമം തന്നെയാണ്. അപ്പോ മുൻ ഭരണാധികാരികൾ, ഇന്ത്യയുടെ മുൻ ഭരണാധികാരികൾ ആ ഒരു യുദ്ധങ്ങളിലൂടെ പിടിച്ചെടുത്ത രാജ്യങ്ങളിൽ ഒന്നാണ് ബംഗ്ലാദേശും. അതാരും മറക്കരുത്. കാരണം പാകിസ്ഥാൻ, ബലൂചിസ്ഥാൻ, ഇങ്ങനെയുള്ള ആ ഒരു അഫ്ഗാനിസ്ഥാൻ, ഈ രാജ്യങ്ങളൊക്കെ ഇന്ത്യയുടെ അണ്ടറിലായിരുന്നു ആദ്യ കാലഘട്ടങ്ങളിൽ. പിന്നീട് പല രൂപത്തിലും ആ ഒരു വിഭജനം സംഭവിച്ചപ്പോഴാണ് പാകിസ്ഥാനികൾ അത് വേറെ രൂപത്തിൽ, ബംഗ്ലാദേശികൾ അത് വേറെ രൂപത്തിൽ അങ്ങനെ ആക്കി മാറ്റിയത്. ഇതിൽ ആരും സ്വയം അങ്ങനെ അങ്ങോട്ട് ആക്കി തീർക്കുന്നതല്ല. അത് ഓരോ വിഭാഗങ്ങൾ അവർ തിരഞ്ഞെടുക്കുന്ന, അവർക്ക് ഇഷ്ടപ്പെടുന്ന രൂപത്തിലുള്ള ആ ഒരു ഭരണ സംവിധാനങ്ങളും മറ്റുമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി താല്പര്യപ്പെടുന്നത്. കാരണം ഇപ്പോൾ നമ്മൊരു ക്ലബ്ബ് രൂപീകരിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ പല അഭിപ്രായക്കാരുണ്ടാവും. എനിക്ക് സംസാരിക്കാൻ ചെറിയൊരു പ്രശ്നം വരുന്നുണ്ട്, ഉറക്കം കൊണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള നിലപാടുള്ള ആളുകളുണ്ടാവും. അപ്പോൾ ആ ക്ലബിൽ 10 പേരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ 10 പേരും പല രൂപത്തിലായിരിക്കും അവരുടെ സംസാരങ്ങളൊക്കെ. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിനെ കുറിച്ച് ഒരു തീരുമാനമെടുത്ത് നമ്മൾ ആ ഒരു ക്ലബിന്റെ ആ ഒരു പുസ്തകത്തിൽ എഴുതി വെക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ അവർ പറയും അതങ്ങനല്ല, ഇതിങ്ങനെയാണ് എഴുതേണ്ടതെന്ന് പറയും. അപ്പൊ അതേപോലെ പല രൂപത്തിലാണ് ഓരോ ആളുകളുടെയും ചിന്ത. അപ്പോൾ ഒരു നേരിന്റെ പക്ഷം ചേർന്നുകൊണ്ട് നിൽക്കുന്ന പലർക്കും പല രൂപത്തിലാണ് സത്യം മനസ്സിലാക്കാൻ കഴിയുക. ഇപ്പൊ നമ്മുടെ ഇന്ത്യയുടെ ഭരണ സംവിധാനങ്ങൾ മറ്റു രാജ്യക്കാർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അറേബ്യൻ ഭരണത്തെ നമ്മുടെ രാജ്യക്കാർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പൊ പലർക്കും പല നിയമ സംവിധാനങ്ങൾ വേണം എന്ന് ആഗ്രഹിച്ച ആളുകളൊക്കെയാണ് മുൻകാലങ്ങളിൽ ഇന്ത്യ വിട്ട് പല ദിശകളിലേക്കും സഞ്ചരിച്ചത്. അതിൽ പെടുന്ന രാജ്യങ്ങളാണ് പാകിസ്ഥാനും അതുപോലെ ബംഗ്ലാദേശും. ഇനി അതിന്റെ ശരിയായിട്ടുള്ള സ്റ്റോറി, അടിസ്ഥാനപരമായിട്ടുള്ള ആ ഒരു ഹിസ്റ്ററി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ എനിക്ക് നല്ല താല്പര്യമുണ്ട്. ഇൻഷാ അല്ലാ നാളെ பார்க்கலாம்.